കുറേ അധികം ബിസിനസ്സുകൾ ചെയ്തു, കുറേ ചെയ്തു. അപ്പോൾ ഇതിനകത്ത് നിന്ന് വരുന്ന ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഞാനെടുത്ത് ക്രിപ്റ്റോസിലോട്ടും സ്റ്റോക്സിലോട്ടൊക്കെ ഡംപ് ചെയ്യാൻ തുടങ്ങി. ലോസസ് ഉണ്ടായി, ശരിക്കും ലോസസ് ഉണ്ടായി. അതായത് ലെറ്റ്സ് ഒരു 20 lakhs 25 lakhs ഒക്കെ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ലോസസ് ഉണ്ടാകേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസം തന്നെ ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ട് ട്രേഡിംഗ് റൂമിൽ കൊണ്ടുപോയി. ഞാനന്ന് ട്രേഡ് ചെയ്തു. 1,15,000 രൂപയുടെ പ്രോഫിറ്റ് അന്ന്. അന്ന് അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്കിത് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റും, എനിക്കിതിനി ചെയ്യാൻ പറ്റും, എനിക്ക് ടൈം തരാൻ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പ്രൂവ് ചെയ്തവരെ അവർക്ക് പേടിയായിരുന്നു, ഡൗട്ടായിരുന്നു. 110% റീഫണ്ട് നമ്മൾ കൊടുക്കും. ലെറ്റ്സ് 20,000 ആണ് നമ്മുടെ ഫീസ്. 20,000 പേ ചെയ്തു, സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ തിരിച്ച് 22,000 രൂപ നമ്മൾ തരുന്നതായിരിക്കും. സോ ബേസിക്കലി ഞാൻ ആലപ്പുഴയിൽ നിന്നാണ്. Then high school എല്ലാം ആലപ്പുഴയിൽ നിന്ന് തന്നെയായിരുന്നു. Then engineering ആലപ്പുഴയിൽ തന്നെ ആയിരുന്നു. അത് നമ്മൾ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് ഞാൻ ഈ ഒരു ട്രേഡിംഗ് എന്നൊരു മേഖലയിലോട്ട് വന്നത്. കുറേ അധികം ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു. പലപ്പോഴും ഒബ്വിയസ്ലി സ്റ്റാർട്ട് ചെയ്യുന്നു, ഫെയിലിയർ ആവുന്നു, ഇത് തന്നെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ബട്ട് എന്നാൽ എൻ്റെ 13ാമത്തെ ബിസിനസ് ആണ് ട്രേഡിംഗ് എന്ന് നമുക്ക് ഒഫീഷ്യലി പറയാൻ കഴിയുക. Then later on നമ്മൾ ട്രേഡ് മാക്സ് അക്കാഡമി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും 2021 നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ഇപ്പോൾ നമ്മളിവിടെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. പണ്ട് തൊട്ട് നമ്മളെല്ലാവരും കാണുന്നുണ്ടല്ലോ, ഓക്കെ സ്റ്റോക്ക് മാർക്കറ്റ്. അപ്പോഴൊക്കെ ക്രിപ്റ്റോ വളരെ ഒട്ടും തന്നെ അറിവില്ലായിരുന്നു 2016-17 കാലഘട്ടങ്ങളിൽ. ബട്ട് എന്നാൽ സ്റ്റോക്ക് എന്നൊക്കെ പറഞ്ഞ് കുറേ അധികം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതൊരു പേടിയായിരുന്നു, ഇതിലോട്ട് പോകണമോ ഇല്ല, ഇതെന്തോ വലിയൊരു സംഭവമാണ്, എന്നെ കൊണ്ട് പറ്റുമോ, കുറേ അധികം പൈസ വേണം എന്ന് കുറേ അധികം മിത്തുകൾ എനിക്കും ഉണ്ടായിരുന്നു. എല്ലാവരെയും ഉള്ള പോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇതൊക്കെ ഉടായിപ്പാകാം എന്നൊരു ചിന്തകൾ തന്നെ ഉണ്ടായിരുന്നു എല്ലാവരെയും പോലെ തന്നെ. പക്ഷെ എന്നാൽ ട്രൈ ചെയ്ത് നോക്കാലോ.
നെഗറ്റീവ് പറയുന്നത് ഡെഫിനറ്റ്ലി ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു കാര്യം വന്നു കഴിഞ്ഞാലും ഇന്റർനെറ്റ് തന്നെ ഫസ്റ്റ് വന്നപ്പോഴത്തേക്ക് മജോറിറ്റി ആൾക്കാർ നെഗറ്റീവാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ബിറ്റ് കോയിൻ 2011 ഇപ്പൊ കാലഘട്ടങ്ങളിലൊക്കെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, അന്ന് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിരുന്നെങ്കിലോ. 2011-ൽ വെറും 45 രൂപ ഇരുന്ന ബിറ്റ് കോയിൻ ഇന്ന് 45 ലക്ഷം രൂപ, 50 ലക്ഷം രൂപയാണ് ഒരെണ്ണത്തിന്റെ വാല്യൂ എന്ന് പറയുന്നത്. റിഗ്രറ്റ് ചെയ്യുന്നവരുണ്ട്, ഡെഫിനറ്റ്ലി റിഗ്രറ്റ്. ഞാനും ആലോചിച്ചിട്ടുണ്ട് ഞാനും അന്ന് വാങ്ങിച്ചിരുന്നെങ്കിലോ എന്നുള്ളത്. പക്ഷേ നെഗറ്റീവ്സ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുപോലെ കുറെ അധികം പോസിറ്റീവ് സൈഡ്സ് കേട്ടിട്ട് വരും എല്ലാവരും മാർക്കറ്റിലോട്ട്. എനിക്കിവിടെ മാർക്കറ്റിൽ കുറച്ച് പൈസ ഉണ്ടാക്കാം, ഇല്ല എനിക്കും trade ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് എന്തൊക്കെയോ ഇവിടുന്നൊക്കെ ആരൊക്കെയോ പറയുന്ന കേട്ടിട്ട് മുറിവൈദ്യനാകുകയാണ് ചെയ്യുന്നത്. മുറിവൈദ്യനാളെ കൊല്ലും, അത് തന്നെയാണ് നടക്കുന്നത്. ഞാനും മുറിവൈദ്യൻ തന്നെയായിരുന്നു. ഞാൻ ചെറിയ രീതിയിൽ ആദ്യമേ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ചെറിയ വണ്ടി കച്ചവടം അങ്ങനെയൊക്കെ എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പഠിച്ചോ ഉണ്ടായിരുന്നു.
ട്രേഡിങ്ങിലുപരി വേറെ ബിസിനസ് ഉണ്ടായിരുന്നു. ഇതിന് മുമ്പാണോ ഇതിനൊപ്പം തന്നെ ചെയ്തത്?
ഇതിനൊപ്പം കോളേജിൽ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് ഒരാളുടെ അണ്ടറിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. എൻ്റെ മൈൻഡ് സെറ്റ് അതല്ല, എനിക്ക് ബിസിനസ് ചെയ്യണം. അത് മാത്രമല്ല എൻ്റെ ഡ്രീമിലുള്ള ഇല്ല എൻ്റെ ചിന്തയിലുള്ള ലൈഫ് സ്റ്റൈല് എനിക്ക് ഈ ഒരു ജോബിലൂടെ എത്തിച്ചേരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇല്ല. അപ്പൊ ഞാൻ അങ്ങനെ തുടങ്ങി കുറെ അധികം ബിസിനസ്സുകൾ ചെയ്തു, കുറെ ചെയ്തു. അപ്പൊ ഇതിനകത്ത് നിന്ന് വരുന്ന ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെന്റ്സ് ഞാൻ എടുത്ത് ക്രിപ്റ്റോസിലോട്ടും സ്റ്റോക്സിലോട്ടൊക്കെ ഡംപ് ചെയ്യാൻ തുടങ്ങി. ലോസസ് ഉണ്ടായി, ശരിക്കും ലോസസ് ഉണ്ടായി. അതായത് ലെറ്റ്സ് ഒരു 20 lakhs 25 lakhs ഒക്കെ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ലോസസ് ഉണ്ടാകേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. കാരണം പല ബിസിനസ് ചെയ്യുന്നു, ഫ്രണ്ട്സിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ്സ് വാങ്ങിച്ചിട്ട് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തു. അറിയാമല്ലോ, ഇൻവെസ്റ്റ്മെന്റ് മൊത്തം ലോസായി കഴിയുമ്പോൾ
അത്രയും സ്ട്രഗിളിലേക്ക് വന്നിട്ടുണ്ട് ശരിക്കും.
തീർച്ചയായിട്ടും ലോസിൽ വന്ന് ഒന്നുമില്ല, ഇനിയും താഴത്തേക്കൊന്നും പോകാനില്ല എന്ന അവസ്ഥ വരെ വന്ന് ഞാൻ നിന്നിട്ടുണ്ട്. ആരും കൂടെ ഇല്ല. അപ്പൊ എൻ്റെ കൂടെ അവരെന്തുകൊണ്ടാണ് എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്തത്? എന്തേലും തിരിച്ച് കിട്ടുമെന്ന ഇൻവെസ്റ്റ്മെന്റ് വിജയത്തിൽ തന്നെ ആ ഒരു ചിന്തയിലാണ് എല്ലാവരും വന്ന് ഇൻവെസ്റ്റ് ചെയ്തത്. ഫ്ലിപ്പ് ചെയ്തപ്പോഴത്തേക്ക് എല്ലാവരും സംസാരവും ഫ്ലിപ്പാകാൻ തുടങ്ങി. സ്വാഭാവികമാണത്. അന്നേ പറഞ്ഞതാ വേണ്ടായിരുന്നു എന്നുള്ളത്, ട്രൈ ചെയ്ത് നോക്കിയതാ നീ പിന്നെയും പിന്നെയും പറഞ്ഞത് കേട്ടില്ല എന്നൊക്കെയായി.
നമ്മൾ സക്സസ് ആവുന്നവരെ ഇങ്ങനെയുള്ള കംപ്ലൈൻസുകളായിരിക്കും ഏറ്റവും കൂടുതൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ 2020-ല് എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം തന്നെ ഞാൻ വിറ്റു. വെഹിക്കിൾസ്, ഗാഡ്ജറ്റ്സ് എല്ലാം വിറ്റു. എന്നിട്ട് ഞാൻ കൊണ്ട് ഡംപ് ചെയ്തു ക്രിപ്റ്റോസിലും സ്റ്റോക്സിലും. റിസൾട്ട് തന്നു ഡെഫിനറ്റ്ലി. അതായത് ഇപ്പോൾ let's say 2019-ൽ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്തു.
ഓക്കെ,
ഇപ്പം ഈ കാറ്റഗറി ഓഫ് ആൾക്കാരാണ് നെഗറ്റീവ് പറയാൻ പോകുന്നത്. 2019 ഒരാൾ ഇൻവെസ്റ്റ് ചെയ്തു. 2020-ൽ കൊറോണ വന്നു, മാർക്കറ്റ് മൊത്തം ഇടിഞ്ഞു പോയി.
തീർച്ചയായും
അപ്പോൾ അയാൾ പെട്ടെന്ന് പേടിച്ചിട്ട് ഇറങ്ങി. അയാൾക്ക് നഷ്ടമുണ്ടായി, അവിടെ നിന്ന് ഇറങ്ങി. പക്ഷെ ഒരു കാര്യം മാത്രം ചിന്തിക്കുക, 2019-ൽ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്തു, 20 പിടിച്ചു നിന്നു, 22-ലും 23 വരെ പിടിച്ചു നിന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം ഡബിൾ ആയി കാണും അവരുടെ ഇൻവെസ്റ്റ്മെന്റിന് പൈസ.
തീർച്ചയായും.
പക്ഷെ ഇവര് ലൈക്ക് സഡൻ ഗ്രോത്ത് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്,
എല്ലാവർക്കും വേണ്ടത് ശരിക്കും പറഞ്ഞാൽ ആദ്യം വേണ്ടത് ഇതിന് നോളജിലുള്ള ഒരു ക്ഷമയാണ് വേണ്ടത് അല്ലേ?
പേഷ്യൻസ്. കാരണം നമ്മുടെ ഇവിടെ ആണെങ്കിലും നമ്മുടെ ട്രേഡിംഗ് അക്കാഡമിയിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് സ്ട്രാറ്റജീസിലോ നോളജിലോ അല്ല, സൈക്കോളജിയിലാണ്. എങ്ങനെ ഒരാൾക്ക് പേഷ്യൻസ് ആകാം, എങ്ങനെ ഒരാൾക്ക് അയാളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാം, എങ്ങനെ ഫെയിലിയേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യാം, ഈ ഫെയിലിയേഴ്സിനെ എങ്ങനെ ലെസൺസ് ആക്കാം എന്നതാണ് നമ്മളിവിടെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
തീർച്ചയായും.
കാരണം ഹ്യൂമൻസിനുള്ളൊരു കോമൺ ഇമോഷൻ ആണല്ലോ അക്സെപ്റ്റൻസ് ഇല്ലാത്തത്. ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല. എൻ്റെ തെറ്റല്ല, മറ്റേയാളുടെ തെറ്റാണ്, എൻ്റെ തെറ്റല്ല, മാർക്കറ്റിൻ്റെ തെറ്റാണ്, മാർക്കറ്റാണ് പറ്റിച്ചത് എന്നുള്ളത്. മാർക്കറ്റ് എപ്പോഴും ശരിയാണ്, നമ്മൾ മനുഷ്യരാണ്. തെറ്റായ രീതിയിൽ അതിനെ മനസ്സിലാക്കിയിട്ട് അവിടെ കൊണ്ട് അനാവശ്യമായിട്ട് പൈസ ഇട്ടിട്ട് നേരെ കയറി ഇത് ചെയ്യുന്നു. കാരണം മാർക്കറ്റ് എപ്പോഴും നമ്മൾ ഈ ഓരോരുത്തരുടെ ജീവിത അനുഭവങ്ങൾ പോലെ ഒരു കയറ്റം ഒരു ഇറക്കം, ഒരു കയറ്റം ഒരു ഇറക്കം, ഈ രീതിയിൽ തന്നെയാണ് മാർക്കറ്റും പോകുന്നത്. അപ്പൊ എന്താണ് ചെയ്യുന്നത് ആൾക്കാർ? ഈ മാർക്കറ്റ് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് എന്തെങ്കിലും ഇങ്ങനെ കയറി പോകുമ്പോൾ അവർ വിചാരിക്കാം ഇതിനി മുകളിലത്തേക്കാണ് എന്ന ചിന്ത. അപ്പൊ എന്താ, ഏറ്റവും മുകളിൽ നിൽക്കുവാണ്, അവിടുന്ന് അപ്പൊ വീഴും. ഇവർ ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടെ വീഴാൻ തുടങ്ങുമ്പോൾ പേടിക്കും, നേരെ കൈമലക്കുകയും ചെയ്യും. അതാണ് ബേസിക്കലി നെഗറ്റീവ്സ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ഒരു 3 വർഷം 5 വർഷം വരെ നല്ല സ്റ്റോക്കുകളിൽ നല്ല ക്രിപ്റ്റോകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആരെയും ഞാനിതുവരെ ലോസിൽ കണ്ടിട്ടില്ല. ഒരു 3 വർഷം 5 വർഷം ടൈം ഗ്യാപ്പിൽ നല്ല റിട്ടേൺ തന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും നോളജ് ഒന്നും ഇല്ലാതെ ചുമ്മാതെ മാർക്കറ്റ് വരിക, പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം. അതെ, അക്കാഡമിയുടെ പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ട്രേഡിങ് ചെയ്യാൻ കഴിയണം. കാരണം ഇതൊരു ഞാൻ എന്തുകൊണ്ട് ട്രേഡിങ് ഓപ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. എവിടെ നിന്ന് വേണേൽ ചെയ്യാൻ പറ്റും, ആർക്ക് വേണേൽ ചെയ്യാൻ പറ്റും, ഏത് ടൈമിൽ വേണേൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മളുടെ പൊട്ടൻഷ്യലാണ്. നമ്മളൊരാൾ അണ്ടറിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എത്ര എക്സ്ട്രാ ഓർഡിനറി പൊട്ടൻഷ്യലായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മളുടെ സെൽഫ് ഗ്രോത്ത് ലിമിറ്റഡ് ആയിരിക്കും. പക്ഷേ എന്നാൽ ഇവിടെ നമ്മുടെ സെൽഫ് ഗ്രോത്ത് എന്ന് പറയുന്നത് like let's sky is your limit എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഫോക്കസ്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ പല പല അക്കാഡമിക്സ് ഞാനും പോയി ചേർന്നിട്ടുണ്ട്. പല സ്ഥലത്ത് ചില സ്ഥലത്ത് കരഞ്ഞുകൊണ്ട് തന്നെ ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ആയി തീരാം എന്ന് വെച്ചിട്ട് കയ്യിലില്ലാത്ത പൈസ വരെ നമ്മൾ കൊണ്ട് കൊടുക്കും അവിടെ. പക്ഷേ എന്നാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് അവിടെ നിന്ന് കിട്ടുന്നില്ല, സപ്പോർട്ട് കിട്ടുന്നില്ല, കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ഈ പഠിച്ച പല അക്കാഡമീസിലെയും ഡെഫിനറ്റ്ലി നമ്മൾ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കേരളത്തിലുള്ള അക്കാഡമീസിൻ്റെയും ലെറ്റ്സ് ഒരു ഫോൾസുകൾ നമ്മൾ കോമ്പറ്റീറ്റീവ് അനാലിസിസ് വഴി ചെയ്തിട്ട് നമ്മൾ മനസ്സിലാക്കി എന്താണ് ഒരാൾക്ക് വേണ്ടത്, എന്താണ് ഇപ്പം ഞാൻ ആസ് എ ക്ലയൻറ്റ് ആണെങ്കിൽ എന്താണ് വേണ്ടത് എന്നത് ഞാൻ നോട്ട് ഡൗൺ ചെയ്തു. അങ്ങനെ നമ്മൾ ട്രേഡ് മാക്സ് അക്കാഡമിയിൽ സ്ട്രാറ്റജീസ് അല്ല ഫോക്കസ് ചെയ്ത്, സ്ട്രാറ്റജീസ് എങ്ങും എത്തിക്കാൻ പോകുന്നില്ല, സൈക്കോളജിയിൽ ഫോക്കസ് ചെയ്തു. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ അത് തന്നെയായിരുന്നു. രണ്ടാമത്, എല്ലാവർക്കും ഒരു വിശ്വാസം വേണം, എല്ലാവർക്കും ഒരു പേടിയുണ്ട്. ഞാൻ ഇന്ന ഒരു അക്കാഡമിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കവിടെ ലൈക്ക് എനിക്ക് കിട്ടേണ്ടത് കിട്ടുമോ എന്നൊരു ചിന്തയുണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ പൈസ പോയില്ല എന്നൊരു ചിന്ത. അത് നമ്മൾ സോൾവ് ചെയ്തു. 110% റീഫണ്ട് നമ്മൾ കൊടുക്കും, റീഫണ്ട് ഓഫർ ചെയ്യുന്നുണ്ട്.
ഒരു അക്കാഡമി അങ്ങനെ ചെയ്യുന്നില്ല കേരളത്തിൽ.
കേരളത്തിൽ ആരും തന്നെ ചെയ്യുന്നില്ല. I think like ഇന്ത്യയിൽ തന്നെ ആരും ചെയ്യുന്നില്ല 110%.
അതെ,
കാരണം let's 20,000 ആണ് നമ്മുടെ ഫീസ്. 20,000 പേ ചെയ്തു, സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ തിരിച്ച് 22,000 രൂപ നമ്മൾ തരുന്നതായിരിക്കും. ഞാൻ ഇതുപോലെ ഞാൻ ട്രേഡ് ചെയ്തു 2020. ഞാൻ പറഞ്ഞില്ല, അപ്പോൾ കുറേ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തു. കൊറോണ ഡിപ്പിൽ, അതായത് മാർക്കറ്റ് താഴെ വീണുകൊണ്ടിരിക്കുമ്പോൾ ഞാനും എൻ്റെ ബ്രദറും ഉണ്ടായിരുന്നു കൂടെ. ഞാനും എൻ്റെ ബ്രദറും കൂടെ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ടേയിരുന്നു. മാർക്കറ്റ് എന്നൊരു 2021 ആയപ്പോൾ നമുക്ക് റിസൾട്ട് തന്നു, നല്ല റിസൾട്ട് തന്നു ആ ഒരു ടൈമിൽ. അപ്പോൾ എല്ലാവരും സക്സസ് ആയി കഴിഞ്ഞപ്പോൾ എല്ലാവരും വരാൻ തുടങ്ങി. വന്നിട്ട് ചോദിച്ചു, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, എനിക്കും ചെയ്യണമെന്ന്. അന്ന് എന്നോട് ചെയ്യരുത് എന്ന് പറഞ്ഞവരൊക്കെ വന്ന് ചെയ്യാൻ ചോദിച്ചു തുടങ്ങി, എങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവരെൻ്റെ ഫ്രണ്ട്സ് തന്നെയായിരുന്നു. അവർ പറഞ്ഞു, അരുൺ നീ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്, നിനക്ക് എന്തുകൊണ്ട് ഇച്ചിരി എക്സ്പാൻഡ് ചെയ്ത് ഇത് ചെയ്തുകൂടാ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ അക്കാഡമി എന്ന രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു 2021. നമുക്ക് കൊച്ചി കളമശ്ശേരിയിലാണ് നമുക്ക് കറന്റ്ലി നമ്മുടെ അക്കാഡമി റൺ ചെയ്യുന്നത്. ഈ വർഷം ഈ മാസം നമ്മുടെ offline batch, first offline batch നമ്മൾ അവിടെയാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ഒരു അക്കാഡമിയിൽ ഞാൻ പഠിച്ചപ്പോൾ അവിടെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്റ്റുഡൻറ്റ്, അയാൾ സിൽവർ കമ്മ്യൂണിറ്റി സിൽവർ ഗോൾഡിലും മാത്രമാണ് ട്രേഡ് ചെയ്തത്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടാണ് ആ ഒരു കൊച്ചു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ ചെയ്തിട്ടുള്ളത്.
9ാം ക്ലാസ് പഠിക്കുന്ന പയ്യൻ.
അതായത് ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പോഷറിന്റെ പ്രശ്നമാണ്. ഇത് തെറ്റാണ്. ലൈക്ക് കേരളം എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലിറ്ററസി കൂടിയൊരു സ്റ്റേറ്റ് ആണ്. പക്ഷേ എന്നാൽ ഇന്ത്യയുടെ എക്കണോമി എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി സ്റ്റോക്ക് മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്താണ്. സ്റ്റോക്ക് മാർക്കറ്റ് തന്നെ അതൊരു ഇൻഡെക്സ് ആണ് അതിന്റെ. ബട്ട് ഇത് ഉടായ്പാണ് എന്നാണ് നമ്മൾ മജോറിറ്റി ആൾക്കാരും പറയുന്നത്. നമ്മുടെ തെറ്റല്ല, നമ്മളുടെ എക്സ്പോഷറിന്റെ നെഗറ്റീവാണ്. കാരണം എത്ര പണം കിട്ടിയാലും പോരാ പോരാ, അത് എല്ലാവർക്കും പ്രശ്നമുണ്ട്. എല്ലാവരും പറയും എനിക്കതില്ല, എനിക്കിതില്ല, എനിക്ക് പൈസ ഇല്ല. എനിക്കൊരൊറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ, നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാത്തതാണോ അതോ ഉള്ള പൈസ നിങ്ങൾ മാനേജ് ചെയ്യാത്തതാണോ പ്രശ്നം? ഡെഫിനറ്റ്ലി കൈ കിട്ടാതെ കിട്ടുന്ന പൈസ നമ്മൾ മാനേജ് ചെയ്യാത്തതാണ്. മണി മാനേജ്മെന്റിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം.
ഇല്ല, ഒരു ഡോക്ടറാകാം, ഒരു എഞ്ചിനീയർ ആകാം, ഇതിനെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ ഈ വരുന്ന പൈസ, അതായത് നമ്മൾ എംപ്ലോയി ആകുന്നു, പൈസ കിട്ടുന്നു, ആ പൈസ എങ്ങനെ ചെയ്യണമെന്ന് ഒരു സ്ഥലത്തും പഠിപ്പിക്കുന്നില്ല. സ്കൂളുകളിൽ തൊട്ടേ തുടങ്ങേണ്ടതാണ് ആക്ച്വലി ഇത്. എന്നാൽ മാത്രമേ നമുക്കിത് കൊച്ചുനാൾ തൊട്ടേ നമ്മുടെ മൈൻഡ് സെറ്റിൽ ഇത് രജിസ്റ്ററായി പൊയ്ക്കൊണ്ടിരിക്കത്തുള്ളൂ.
ശരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ഒരാൾ എത്ര രൂപ മുതൽ, ഏറ്റവും കുറഞ്ഞ എത്ര രൂപ മുതൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം?
500 രൂപ മുതൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും.
അതായത് ഒരു 15,000 രൂപ സാലറി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും.
നമുക്ക് അതിന് പല പല റൂൾസ് ഉണ്ട്. മണി മാനേജ്മെന്റിൽ 80-20 റൂൾ ഉണ്ട്, 70-20-10 റൂൾ ഉണ്ട്. അതൊക്കെ നമുക്ക് ഈ ബുക്സിൽ നിന്ന് ഇഷ്ടംപോലെ ബുക്സ് ഉണ്ട്, നമുക്കത് വായിച്ചു തന്നെ ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. ഈ 80-20 റൂൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു 10,000 രൂപ നമുക്ക് സാലറി കിട്ടുകയാണെങ്കിൽ 8,000 രൂപ നമുക്ക് നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാം. 20% നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, സേവ് ചെയ്യാതിരിക്കുക, ഇൻവെസ്റ്റ് ചെയ്യുക.
ആളുകൾ കൂടുതൽ ഫോക്കസ് സേവിങ്സ്,
കുറച്ച് മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട്.
മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്, അങ്ങനെ കുറേ പ്ലാൻസുകളുണ്ട്.
അതെ, SIPs വന്നിട്ടുണ്ട്, മ്യൂച്വൽ ഫണ്ട്സ് വന്നിട്ടുണ്ട്. കാരണം എല്ലാവരും just like banks safety comfort സോണിൽ നിൽക്കുകയാണ് എല്ലാവരും. FDs വെച്ചാൽ എല്ലാവരും വിചാരിക്കുന്നു ഓക്കെ ഫൈൻ, ഞാൻ I did something എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ സ്റ്റിൽ നമ്മൾ ബാക്കിലാണ്. പഠിപ്പിച്ചിട്ടില്ല.
ഇൻവെസ്റ്റ് ചെയ്യാൻ
ഇല്ല ഇല്ല ഇല്ല.
ശരിക്കും ട്രേഡ്
അതെ.
കൃത്യമായി
നമ്മൾ ബേസിക്കലി സ്റ്റുഡൻസിനെ പഠിപ്പിച്ചു തരികയാണ്, അതായത് എങ്ങനെ മാർക്കറ്റിനെ മനസ്സിലാക്കാം. കാരണം ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല, ഓക്കെ ഞാൻ പറയുകയാണ് മാർക്കറ്റ് ഇവിടുന്ന് ഇവിടം വരെ പോകുന്നു, ഒരിക്കലും ഇല്ല, ആർക്കും തന്നെ അത് പറയാനായിട്ട് കഴിയില്ല. മാർക്കറ്റ് നമ്മൾ പറയുന്ന രീതി തന്നെ പോകണമെന്നില്ല, തെറ്റും. പക്ഷെ തെറ്റുമ്പോഴത്തേക്ക് നമ്മുടെ ലോസ് എന്ന് പറയുന്നത് നമ്മുടെ കൺട്രോളിൽ നിൽക്കണം എന്നതാണ് നമ്മൾ മാർക്കറ്റിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. ഹെഡ്ജ് ചെയ്യാം. ഹെഡ്ജിങ് എന്ന് പറയുന്നൊരു പ്രോസസ്സാണ്. നമുക്കൊരെണ്ണം പോകുമ്പോഴത്തേക്ക് മറ്റൊരാൾ വേണം നമ്മളെ താങ്ങി നിർത്താനായിട്ട്, ഇല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഫിനാൻഷ്യൽ കോൺഫിഡൻസ് വേണം. ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് മുമ്പ് നമുക്ക് ഫിനാൻഷ്യൽ കോൺഫിഡൻസ് വേണം. എനിക്കത് ചെയ്യാൻ പറ്റും, എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഫിനാൻഷ്യൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ വളരെ നല്ലതാണ്. അതെ, ഫാർമാ സെക്ടേഴ്സ് എല്ലാം നേരെ പുഷ് ചെയ്തു. അതെ, വേറെ ബാക്കിയൊക്കെ താഴെ വീണപ്പോഴത്തേക്ക് ഫാർമാ സെക്ടേഴ്സ് നേരെ പുഷ് ചെയ്ത് വീണിട്ടുണ്ട്. മനസ്സിലായി?
അല്ലെങ്കിൽ
അതെ, ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് ആലോചിക്കണം, നമുക്ക് ഇച്ചിരി നാളത്തേക്ക് നമ്മൾ ഇത് ചെയ്യുകയാണ് എന്നുള്ളത്. സഡൻ ആയിട്ട് പെട്ടെന്ന് ഇറങ്ങി പോകുന്നവരാണ് മജോറിറ്റി ലോസ് വന്ന് നിൽക്കുന്നത്. വരും, ബട്ട് ലോസസ് എന്തായാലും ഡെഫിനറ്റ് ആരൊക്കെ എല്ലാവരും ഉണ്ടാക്കും. പക്ഷെ അത് കൺട്രോൾ ചെയ്യാൻ പഠിക്കുന്നതിലാണ് ഒരാൾ സക്സസ്ഫുൾ ആകുന്നത്, as a trader, as a investor. Deep സ്റ്റഡിയും വേണം. നമ്മൾ ഡെയിലി ലെസൺസ് ലേൺ ചെയ്തുകൊണ്ടിരിക്കണം. മാർക്കറ്റ് ഓരോ ദിവസം നമ്മൾ ഒരു ലെസൺസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കും എന്ന് പറയും. അത് പഠിക്കാനായിട്ടുള്ള മനസ്സ് വേണം. ഇപ്പൊ ഞാനൊരു ട്രേഡറായി ഞാൻ പൈസ ഉണ്ടാക്കി എന്ന് വെച്ചിട്ട് നമ്മൾ മാർക്കറ്റിനെക്കാട്ടിലും വലുതാകുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നത് ഗോഡ് മാർക്കറ്റ് എന്നാണ് പറയുന്നത്.
നമ്മൾ പഠിപ്പിച്ചു തരികയാണ്. നമ്മൾ ഓൺലൈൻ ബാച്ചുണ്ട്, നമുക്ക് ഓഫ്ലൈൻ ബാച്ചുണ്ട്. നമ്മൾ ഏറ്റവും നമ്മുടെ USPs എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി 110% റീഫണ്ട് ആണ്. വിശ്വാസത്തോടു കൂടി വരാൻ പറ്റും. കാരണം നമുക്കറിയാം, നമുക്ക് അത്ര കോൺഫിഡൻസ് ഉള്ള കൊണ്ട് തന്നെയാണ് നമ്മളിത് പറയുന്നത്. 110% റീഫണ്ട്. നിങ്ങൾ വന്ന് പഠിക്കുക, നിങ്ങൾക്ക് ഓക്കെ അല്ലാന്ന് തോന്നുകയാണെങ്കിൽ തിരിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ആ ഫീസിനെക്കാട്ടിലും കൂടുതൽ 10% നമ്മൾ അങ്ങോട്ട് തരുമെന്നുള്ളത് അത് നമ്മളുടെ കോൺഫിഡൻസ് തന്നെയാണ്.
അത്രയും കോൺഫിഡൻസ് ഇല്ലാതെ പറയാൻ പറ്റില്ല.
<laughs> Then like നമുക്ക് അച്ചീവ്മെന്റ്സ് കുറേ അധികം വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ സ്റ്റിൽ നമ്മൾ ഏറ്റവും ലോവസ്റ്റ് ഫീസിലാണ് കൊടുക്കുന്നത്. 20,000 റുപ്പീസിലാണ് നമ്മൾ ഇതെല്ലാം കവർ ചെയ്ത് കൊടുക്കുന്നത്. അത് അറ്റ് എ ടൈം പേയ്മെന്റ് അല്ല. എനിക്കറിയാം ഒരാൾക്ക് 20,000 എന്ന് പറയുന്നത് ജീവിതത്തിൽ രക്ഷപ്പെടാൻ നിൽക്കുന്ന മിഡിൽ ക്ലാസ് ഫാമിലി ആകാം, ലോവർ മിഡിൽ ക്ലാസ് ഫാമിലി ആകാം, what ever it is, ഇവരുടെ ഒരു മാസത്തെ സാലറിയാണ്.
ഓക്കെ,
അതുകൊണ്ട് അവരിവിടെ കൊണ്ട് റിസ്ക് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊന്നും തന്നെ ഇല്ല, അവരെങ്ങനെ സ്റ്റാൻഡ് ചെയ്യും?
തീർച്ചയായും.
അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടായിട്ട് പേ ചെയ്യാം.
ഓക്കെ,
5,000, 7.5, 7.5.
എത്ര മാസത്തെ കോഴ്സാണ് പറയുന്നത്?
നമുക്ക് 3 മാസം നമ്മൾ കോഴ്സ് പറയുന്നത് നീണ്ടു പോകും. നമ്മൾ നിങ്ങളെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് ഓക്കെ ആയിട്ടുണ്ട്, ഇല്ല അവർക്ക് മനസ്സിലായി എന്നൊരു കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മളത് ഫോർവേഡ് പോവുകയുള്ളൂ. സോ നമുക്ക് ആ ഒരു രീതിയിൽ നമ്മൾ ഫീസസും നമ്മൾ ഫ്ലെക്സിബിൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്ന 4 സ്റ്റുഡൻസിന് 1 ലക്ഷം രൂപ നമ്മൾ ക്യാഷ് പ്രൈസും കൊടുക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് ചിലവരൊക്കെ ഉണ്ട് പൈസ ഇല്ല എങ്ങനെയൊക്കെ, കാരണം ഞാൻ ആ അവസ്ഥയിൽ നിന്നിട്ടുണ്ട്, എനിക്കറിയാം പൈസ ഇല്ല, എനിക്ക് ഞാൻ എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് ചെയ്തു, പഠിച്ചു കഴിയുമ്പോൾ എനിക്ക് പൈസ വേണമല്ലോ ട്രേഡ് ചെയ്യാനായിട്ട്. അത് നമ്മളിവിടെ ജനറേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ലേറ്റർ ഓൺ എന്തിന് നമ്മൾ ഇത്ര ഫീസ് കുറച്ച് കൊടുക്കണം, എന്തിന് ഇത്ര സർവീസസ് ചെയ്യുന്നൊരു ചോദ്യം ഉണ്ടെങ്കിൽ നമുക്കിതൊരു ട്രേഡ് മാക്സ് എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റി ആക്കി ബിൽഡ് ചെയ്യാനാണ്. രക്ഷപ്പെടാൻ, ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ട് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളിവിടെ കൊടുക്കുകയാണ്. ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ എത്രയോ പൈസ വെറുതെ കൊണ്ട് കളയുന്നുണ്ട്. ഇത് അറ്റ്ലീസ്റ്റ് നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടി നമ്മൾ നമ്മളെ വിശ്വസിച്ചിറക്കുന്നൊരു പൈസയാണ്. അത് നമ്മൾ എന്തായാലും ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞ് ഇതിനകത്തുനിന്ന് ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്ന സ്റ്റുഡൻസിനെ നമ്മൾ തന്നെ ഹയർ ചെയ്യും. നമുക്ക് തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആകണം. ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ക്യാൻഡിൽ പ്രിന്റ് ചെയ്യും ട്രേഡ് മാക്സ് അക്കാഡമി. 10 വർഷം എടുക്കാം, 15 വർഷം എടുക്കാം, 20 വർഷം എടുക്കാം. മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. തുടക്കം വീട്ടുകാർ പറഞ്ഞുകൊണ്ടിരുന്നത് വേണ്ട, ചെയ്യണ്ട, ഇതിൻ്റെ പുറകെ ഒന്നും പോകണ്ട എന്നുള്ള രീതിയിൽ. അപ്പോൾ എനിക്ക് 2021 സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് പുറത്തോട്ട് പോകാനായിട്ടുള്ള എല്ലാം ശരിയായി, ഹയർ സ്റ്റഡീസിന് പോകാനുള്ള ശരിയായി, എല്ലാവർക്കും പോലെ UK-യിലോട്ട് പോകാനായിട്ടുള്ള എല്ലാം ശരിയായി വന്നു. ബട്ട് ഞാൻ പെട്ടെന്ന് ദിവസം ക്യാൻസൽ ചെയ്തു. അതങ്ങ് വീട്ടിൽ പ്രശ്നമായി, കോലാഹലങ്ങളായി.
Then അടുത്ത ദിവസം തന്നെ ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ട് ട്രേഡിംഗ് റൂമിൽ കൊണ്ടുപോയി. ഞാൻ അന്ന് ട്രേഡ് ചെയ്തു. 1,15,000 രൂപ എൻ്റെ പ്രോഫിറ്റ് അന്ന്. അന്ന് അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്കിത് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റും, എനിക്കിതിനി ചെയ്യാൻ പറ്റും, എനിക്ക് ടൈം തരാൻ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പ്രൂവ് ചെയ്തവരെ അവർക്ക് പേടിയായിരുന്നു, ഡൗട്ടായിരുന്നു. ഇതെല്ലായിടത്തും ഇത് തന്നെയാണ് പ്രശ്നം, ഫാമിലി, ഫ്രണ്ട്സ്, എല്ലാവരും എല്ലായിടത്തും ഇത് തന്നെ പറയും.
എല്ലാവരും.
അപ്പം ഞാൻ പ്രൂവ് ചെയ്ത് കാണിച്ചു. ഇന്ന് നമ്മൾ ട്രേഡിംഗ് അക്കാഡമി സ്റ്റാർട്ട് ചെയ്തു. കേരളത്തിലെ നമ്പർ 1 ട്രേഡിംഗ് അക്കാഡമിയായി, ട്രസ്റ്റഡ് ബ്രാൻഡായി. Then here we are. നമുക്ക് കേരളത്തിലെ 2023 ബെസ്റ്റ് ട്രേഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് നമുക്കായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. Then best trusted trading institute 2023 award നമുക്കായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത് 2023. ഇതായിരുന്നു നമുക്ക് പേഴ്സണലി ലൈക്ക് പ്രൊഫഷണലി പറയാനായിട്ടുള്ള അച്ചീവ്മെന്റ്സ്. ഇതിനേക്കാളിലും മുകളിലായിട്ട് നമ്മളുടെ സ്റ്റുഡൻസിൻ്റെ അച്ചീവ്മെൻറ്റ്, അവർ സ്റ്റാർട്ട് ചെയ്തു, ബാക്കി നമ്മൾ ഹാൻഡ് ടു ഹാൻഡ് അവരോട് കൂടെ നിന്നിട്ട് അവർ അച്ചീവ് ചെയ്യുന്ന ഓരോ സക്സസ്സുകളും നമുക്ക് പേഴ്സണലി നല്ലൊരു ഹാപ്പിനെസ് തരുന്നുണ്ട്.
നമ്മൾ തുടങ്ങുന്ന കാലത്ത് നമുക്ക് വലിയ റോൾ മോഡൽസ് ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, കാരണം അത്രയും നമുക്ക് നോളജ് ഉണ്ടായിട്ടുണ്ടാവില്ല.
ഇല്ല,
Who is your role model right now and what do you want to become in your life?
ഞാൻ പറഞ്ഞല്ലോ, മാർക്കറ്റിൽ, ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ക്യാൻഡിൽ പ്രിന്റ് ചെയ്യണം. ഇതുവരെ ആരും അങ്ങനെ ഈ ഒരു ഇന്റൻഷനിൽ കറന്റ് മൂവ് ഓൺ ആയിട്ടില്ല എന്നുള്ളത്. പിന്നെ ഒരു പ്രൊഫഷണൽ ലൈഫ് മാത്രമായിട്ട് ഫുൾ ടൈം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാനായിട്ടും എനിക്ക് ആഗ്രഹമില്ല. 6 Sundays a week എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നാലും എനിക്കത് തന്നെ ആഗ്രഹമുള്ള ഒരാൾ തന്നെയാണ്. ജസ്റ്റ് ലൈക്ക് ഒരു ദിവസം, കാരണം നമ്മൾ വാക്ക് പലരുടെയും തെറ്റിദ്ധാരണയാണ്, നമ്മൾ ജീവിക്കുന്നത് വർക്ക് ചെയ്യാനെന്നല്ല എല്ലാവരും വിചാരിക്കുന്നത്.
തീർച്ചയായും.
പഠിക്കണം, ജോലി ചെയ്യണം, ഫാമിലി, then retirement കഴിഞ്ഞു. ഇതാണ് എല്ലാവരുടെയും ചിന്താഗതി. പക്ഷെ എനിക്കതല്ല, വർക്ക് എന്ന് പറയുന്നത് ഒരു ഭാഗം മാത്രമാണ്. ചിലർ ചോദിക്കും, നീ ജീവിക്കുന്നത് കഴിക്കാൻ വേണ്ടിയാണോ എന്ന് ചോദിക്കത്തില്ലേ? അതുപോലെ തന്നെ നീ ജീവിക്കുന്നത് ജോലി ചെയ്യാൻ വേണ്ടിയാണോ എന്ന് നമുക്ക് ചോദിക്കാം എല്ലാവരോടും.
തീർച്ചയായിട്ടും.
ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം, നമ്മൾ എൻജോയ് ചെയ്യണം, എല്ലാം കണ്ടിട്ടും നമുക്ക് പോകേണ്ടതാണ് തിരിച്ച്. ആ കാലഘട്ടത്തിൽ നമ്മുടെ ലൈഫിലെ മജോറിറ്റി ടൈം ഒരാളുടെ അണ്ടറിൽ വർക്ക് ചെയ്യുക, ഇല്ല സ്വന്തമായിട്ടാണെങ്കിലും ഫുൾ ടൈം വർക്ക് ചെയ്തിരിക്കാനായിട്ടല്ല ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഒരു ബെറ്റർ ലൈഫ് വേണം, എക്സ്പോഷർ വേണം, എനിക്ക് എല്ലാം എൻജോയ് ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം.
തീർച്ചയായിട്ടും.
That's it. അതാണ് എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ അച്ചീവ് ചെയ്യാനായിട്ട് എനിക്ക് ആ ഒരു പ്രൊഫഷനിൽ പോയാൽ പറ്റത്തില്ല എന്ന് എനിക്ക് തോന്നിയത്.
റോൾ മോഡലിനെ കുറിച്ച് പറഞ്ഞില്ല.
റോൾ മോഡൽ ഡെഫിനറ്റ്ലി ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് റോബർട്ട് കിയോസാക്കി അതിനകത്ത് റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറയുന്ന റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്നൊരു ബുക്കുണ്ട്. അതിലെ റിച്ച് ഡാഡിൻ്റെ മൈൻഡ് സെറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ടായിരുന്നു. റോൾ മോഡൽ എന്ന് എടുത്ത് ഒറ്റയടിക്ക് പറയാനായിട്ടാണെങ്കിൽ ഗ്രാൻഡ് ഗാർഡൻ എന്ന് പറയുന്ന എൻ്റെ ഒരു മെൻറ്റർ ഉണ്ട്. ജസ്റ്റ് ലൈക്ക് അത്രയ്ക്ക് എനിക്കൊരു റോൾ മോഡലായിട്ട് തന്നെ പറയാൻ പറ്റും. അത്രയ്ക്ക് എനർജറ്റിക് ആണ്. ജസ്റ്റ് ലൈക്ക് ലൈഫിൽ കുറെ അധികം ആൾക്കാരെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും അച്ചീവ് ചെയ്യാനായിട്ട് ഇൻസ്പയർ ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ ഫ്രീഡവും time freedom hand to hand ആണെന്ന് എന്നെ പഠിപ്പിച്ചു തന്നത് ഇത് തന്നെയാണ്. കാരണം എല്ലാവരും ഫിനാൻഷ്യൽ ഫ്രീഡം വേണോ, ചിലവർ അതേ നോക്കുന്നില്ല.
നോർമൽ ലൈഫ് പോവുക. ചിലർ ഫിനാൻഷ്യൽ ഫ്രീഡം വേണമെന്ന് മനസ്സിലാക്കി, but financial freedom, time freedom hand to hand ആണെന്ന് എന്നെ പഠിപ്പിച്ച് തന്നത് ഗ്രാൻഡ് കാർഡൻ തന്നെയാണ്.
നമ്മൾക്ക് ജീവിക്കുന്നത് എന്തിനാണെന്ന് പോലും അറിയത്തില്ല, അല്ലേ?
അറിയുകയില്ല.
പിന്നെ ഈ ട്രേഡ് മാക്സിന്റെ ഫ്യൂച്ചർ പ്ലാനും ഫ്യൂച്ചർ വിഷൻസ് എല്ലാം എന്താ?
ഡെഫിനറ്റ്ലി ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു ഹ്യൂജ് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യണം, ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ എല്ലാവർക്കും. എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഈ ലോവർ മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഫാമിലി ഉള്ളവരാണ് ഈ ട്വൻറ്റീസിൽ 25, 20 to 25-ലുള്ളവരാണ് മജോറിറ്റി സ്ട്രഗിൾ ചെയ്യുന്നത്. ലൈഫിൽ എന്തെങ്കിലും ആയിത്തീരണം, ഫാമിലി ഇഷ്യൂസ് കാരണം ബാക്കി നിൽക്കുന്നവരാണ്. അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക, അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കുക, നീ ബാ നമുക്ക് ചെയ്യാം, ഒരുമിച്ച് ചെയ്യാം, വീണ് പോകത്തില്ല, ഞാനുണ്ട് കൂടെ എന്നൊരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ചെയ്ത് ലിമിറ്റ്, അവർ അച്ചീവ് ചെയ്യാൻ പോകുന്നതിന് ഒരു ലിമിറ്റ് അവിടെ നമുക്ക് പറയാൻ പറ്റും, സ്കൈ is your limit എന്ന്. അവർ അച്ചീവ് ചെയ്ത് പൊയ്ക്കൊണ്ടേയിരിക്കും. അതുപോലുള്ളവരെ എനിക്ക് വേണം.
അച്ചീവേഴ്സിനെ ക്രിയേറ്റ് ചെയ്യണം.
അച്ചീവേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത് അവരുടെ ലൈഫിൽ എനിക്കൊരു ഇമ്പാക്റ്റും ജനറേറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ട്രേഡ് മാക്സ് എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു ബാങ്കായി മാറണം. എന്നിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ക്യാനൽ നമുക്ക് പ്രിന്റ് ചെയ്യണം.
That's your dream.
Yeah,
എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇത്രയും അധികം നോളജ്. ട്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ MBBS പഠിക്കുന്ന പോലെ അല്ലെങ്കിൽ എഞ്ചിനീയർ ആവാൻ പഠിക്കുന്ന പോലെ ഡീപ്പ് സ്റ്റഡി ചെയ്യാതെ ഒരിക്കലും നമുക്ക് സക്സസ് ആവാൻ കഴിയില്ലെന്നാണ് അരുൺ പറയുന്നത്. അതേപോലെ അരുണിന്റെ ട്രേഡ് മാക്സ് അക്കാഡമി ഒത്തിരി പേരെ സഹായിക്കാനായിട്ട് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നോളജ് നമുക്ക് ഷെയർ ചെയ്ത് Arun, thank you very much. God bless you.
thank you sir.